അതേ സമയത്ത് ഞാൻ ചോദിക്കുന്നു, ഈ ആവശ്യമില്ലാത്ത ഞാൻ പറയുന്ന മഹാനായ കോയ ഉസ്താദിന്റെ ആത്മാവ് ഇഷ്ടപ്പെടുകയില്ല. ഉസ്താദിന്റെ മുഹിബ്ബീങ്ങളോടല്ലേ പറയുന്നത്? ഉസ്താദിന്റെ മുഹിബ്ബീങ്ങളോടല്ലേ പറയുന്നത്? ഉസ്താദിന്റെ ആളുകളോടല്ലേ പറയുന്നത്? ഞാൻ ഒറ്റ നേരത്തെ ഇവിടെ സുന്നത്തിയമായത്തിൽ അവിടുത്തെ വിശ്വാസം പറഞ്ഞപ്പോ അത് ബഹുമാനപ്പെട്ട CK ഉസ്താദ് പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മയായില്ല. എന്നോട് പറഞ്ഞു, മോനെ നമ്മളിപ്പോ എന്താ പ്രസംഗിക്കലെന്ന് വെച്ചിട്ടോട്, നമ്മളിപ്പോ എന്താ പ്രസംഗിക്കല്? നമ്മൾ പ്രസംഗിക്കല് മുത്തദീങ്ങളുമായിട്ട് കച്ചവടം, ഇടപാട്, അതിന് കുഴപ്പമില്ല, അതിന് കുഴപ്പമില്ല. അവരിയ്ക്കുന്ന കസേരയിൽ ഇരിക്കുന്ന അതിന് കുഴപ്പമില്ല. അല്ല, നമ്മൾ പ്രസംഗിക്കൽ അങ്ങനെ ഉസ്താദ് ഞാൻ എന്റെ വകല്ലത് അവിടുന്ന് പറഞ്ഞെന്ന് പറയാ. നമ്മളെന്താ മോനെ പ്രസംഗിക്കല്? വഹാബികൾ ഇരിക്കുന്ന കസേര അതിന് കുഴപ്പമില്ല. അതേ സമയത്ത് അവരുടെ ഇടപാട് അതിന് കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. അയിമത്ത് എഴുതിയല്ലേ. പക്ഷെ അത് പഴയ കാലത്ത് ആൾക്കാർ പറയലല്ല. എന്നോട് പറഞ്ഞു, ഇവിടെ പഴയകാലത്ത് ആളുകൾ സുന്നത്തിയമായിട്ട് പഠിച്ചത് ബഹുമാനപ്പെട്ട മരക്കാര മുസ്ലിയാരെ പക്കന്നാണെന്ന് പറഞ്ഞു. മരക്കാര മുസ്ലിയാർ അറിയാം നിങ്ങൾക്ക്? ഒക്കെ ഉസ്താദ് പറഞ്ഞതാണ്. ഈ നമ്മളിപ്പോ തഅജീൽ ഫുതൂഹ് എന്ന് പറയുന്ന ഒരു ബദൽ ഉണ്ടല്ല, അജ്ജിൽ ഫതിഹി മിൻക യാ നദുക റബ്ബി തളർറ തവസ്സുല എന്ന് പറഞ്ഞ അത് എഴുതിയത് ബഹുമാനപ്പെട്ട മരക്കാര മുസ്ലിയാരാണ്. ബഹുമാനപ്പെട്ട മരക്കാർ മുസ്ലിയാർ അല്ലാഹു മർക്കസ അവിടുന്ന് എന്നോട് ചോദിച്ചു, അവരെ നാടെവിടെയെന്ന് അറിയോ? അവരാ അരീക്കോടായിരുന്നു എന്ന് പറഞ്ഞു. ഉസ്താദ് പറഞ്ഞത് ഇവരാണ്, അപ്പുറം ഇപ്പുറം എനിക്ക് വേറെ ഇവരല്ലേ. ഞാൻ പിന്നെ അതിനെപ്പറ്റി ചോദിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല. ഉസ്താദ് പറഞ്ഞു അവര് മോനെ അരീക്കോടായിരുന്നു, അരീക്കോടായിരുന്നു ബഹുമാനപ്പെട്ട മരക്കാർ മുസ്ലിയാരുണ്ടായത്. ഇപ്പൊ അവരെ കബറെവിടെയെന്നറിയോ? അവരെ കബറുള്ളത് മഞ്ചേരിയാണ്. മഞ്ചേരി നമ്മുടെ സെൻട്രൽ ജുമാഅത്ത് പള്ളിന്റെ ഒരു ഭാഗത്താണ് അവിടുത്തെ കബറുള്ളത്. അതെങ്ങനെ അവിടെ എത്തി അറിയണം? നമ്മളാ ഉസ്താദിന്റെ മുഹിബ്ബീങ്ങൾ അറിയണം. അതെ, ബഹുമാനപ്പെട്ട മരക്കാർ മുസ്ലിയാർ അരീക്കോട് നിൽക്കുമ്പോ ആ മഹല്ലത്തിൽ ഒരു മുബ്തദി വന്നു. ആ മഹല്ലത്തിൽ ഒരു മുബ്തദി വന്നു. അന്ന് മരക്കാർ മുസ്ലിയാർ പറഞ്ഞു, ഇനി ഞാൻ ഈ നാട്ടിൽ നിൽക്കുകയില്ല. ഈ നാട്ടിൽ ഒരു മുബ്തദി വന്നു, ഇനി ഈ നാട്ടിൽ ഞാൻ നിൽക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോയതാണ് മരക്കാർ മുസ്ലിയാർ. അയാളിൽ നിന്നാണ് അന്നത്തെ ആളുകൾ സുന്നി പഠിച്ചത്. അന്നത്തെ സാധാരണക്കാരൻ സുന്നി പഠിച്ചത് മരക്കാര മുസ്ലിയാരിൽ നിന്നാണ്. ഒരു മുബ്തദി ഈ നാട്ടിലുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഞാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു പോയ ആളാണ് ബഹുമാനപ്പെട്ട മരക്കാർ മുസ്ലിയാര്. നമ്മളെന്നാ മോനെ പ്രസംഗിക്കലേ? അടുത്തിരിക്കണോണ്ട്, തൊടുന്നോണ്ട്, ഇടപാട് ചെയ്യണോണ്ട് അപ്പൊ ഞാൻ അന്ന് ഉസ്താദ് പറഞ്ഞ അവിടെ ഉൾക്കൊണ്ടു. ഞാൻ പറയുന്നത് ബഹുമാനപ്പെട്ട മരക്കാർ മുസ്ലിയാരെ അഖീദയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് എന്ന് പറഞ്ഞു തന്നത്. ഈ ജനങ്ങളിൽ നിന്നാണ് അന്നത്തെ കാലത്ത് സുന്നത്ത് ജമാഅത്തെ ആളുകൾ പഠിച്ചത്. ഇതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട പകൽ ഉസ്താദ് ഇവിടെ എത്തിയിട്ടില്ല ഞാൻ പറയുന്നു. ഇന്ന് സുന്നത്ത് ജമാഅത്തിന്റെ ഒട്ടുമിക്ക വിശ്വാസങ്ങളും ഒട്ടുമിക്ക കാര്യങ്ങൾ പറയുമ്പോഴും എനിക്കും നിങ്ങൾക്കും ബോധ്യം വരുന്നില്ല, വിശ്വാസം വരുന്നില്ല. എന്തേ? ഈ മുബ്തദികളുമായിട്ട് ഇടപഴകുന്നത് കൊണ്ട്, അവരുമായിട്ട് പുഞ്ചിരിക്കുന്നത് കൊണ്ട്, അവരുമായിട്ട് ഇടപഴകി ജീവിക്കുന്നത് കൊണ്ട് ഈമാൻ പടച്ച റബ്ബ് ഈമാനിന്റെ മധുരം മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് ഉയർത്തിക്കളഞ്ഞു. ഈമാന്റെ മധുരം അല്ലാഹു ഉയർത്തിക്കളഞ്ഞു. അതുകൊണ്ട് പല കാര്യങ്ങളും പറയുമ്പോ നമുക്ക് സംശയം, അങ്ങനെ സംഭവിക്കുമോ, അതൊക്കെ ഉണ്ടാകുമോ, അതൊക്കെ നടക്കുമോ? സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസങ്ങളിൽ, നമ്മുടെ പൂർവീകർ പഠിപ്പിച്ച വിശ്വാസങ്ങളിൽ ഒട്ടുമിക്ക വിശ്വാസങ്ങളും ഇന്ന് ഇല്ലാത്തതും ഉയർന്നു പോയതും നമ്മ പോലത്തെ സുന്നികളെ കൽബിൽ നിന്നോ റബ്ബ് നീക്കിയതാ ഈ ഇടപഴകൽ കൊണ്ടാ. ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞു, മോനെ തൊടുന്നതിന് അസറില്ലയോ, തൊട്ടാൽ അസറില്ലയോ? മഹാനായ അഹ്മദ് ശാനിയാത്തിന് അള്ളാഹു മറുക്കഥ വെളിപ്പാടകനയല്ലേ. ഒരു മുബത്തതി എങ്ങാനും തന്റെ പറമ്പിൽ വന്നാൽ ആ പറമ്പിൽ മുബത്തതി കയറിയ സ്ഥലത്ത് വെള്ളം മന്ത്രിച്ച് കൊടയലുണ്ടായിരുന്നു, അല്ലാതെ അവിടെ പിന്നെ ചവിട്ടിയിരുന്നില്ല. ഇതും പഠിപ്പിച്ചത് ഉസ്താദ് തന്നെ. ഉസ്താദിനോട് ചോദിച്ചു, മോനെ തൊട്ടാൽ അസറില്ലെങ്കിൽ എന്തിനാണ് സാമിരി ലാമിസാസ ലാമിസാസ തൊടല്ലേ തൊടല്ലേ എന്ന് പറഞ്ഞതെന്തിനാ, എന്ന് പ്രചരിപ്പിച്ചതെന്തിനാ, ഖുർആൻ എടുത്തു പറഞ്ഞതെന്തിനാ? തൊട്ടാൽ വലിയ അസറാണ്, കണ്ടാൽ വലിയ അസറാണ്, ബന്ധപ്പെട്ടാൽ വലിയ അസറാണ്. മുസ്ലിമീങ്ങൾക്ക് മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങൾ നൽകിയിട്ടുള്ള അസറുകളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ അസറ് രണ്ട് കൈ പിടിക്കലോ. ഈ രണ്ട് കൈകൾ പിടിച്ചാലുണ്ടാകുന്ന അത്ര ബന്ധം, അത്ര സ്നേഹം, അത്ര അടുപ്പം മറ്റൊന്നുകൊണ്ടും ഉണ്ടാവുകയില്ല. മുഹമ്മദ് റസൂലുള്ളാഹി. അതുപോലെ പെൺക്ക് കൈ കൊടുക്കുന്നത് എന്തിനാ? ഈ കൈ കൊടുക്കുന്നത് ഭയങ്കര അസറാ. ഈ കൈ കൊടുക്കൽ ചെറിയ പരിപാടിയല്ല. ഞാൻ നിർത്തി സമയമായി, അധികാരികൾ ക്ഷമിക്കുക. ഞാൻ പറഞ്ഞതെന്താണ്? ഉസ്താദ് പറഞ്ഞ് ഞാൻ മണിക്കൂർ കണക്കിന് ഇവിടെ പറയും. പറഞ്ഞാൽ ഈ ചിരി നിങ്ങൾ ചിരിക്കൂല. അള്ളാഹു നമുക്കൊക്കെ ഈമാൻ ഏറ്റിത്തരട്ടെ. അവിടുത്തെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകട്ടെ. അവരെ പോലെ ജീവിക്കാൻ നമുക്ക് കഴിയൂല. അതേസമയത്ത് അവരെ നിലപാടിനോട് നമുക്ക് വല്ലാത്ത ഇഷ്ടമുണ്ട്.
അവിടെ നിലപാട് നമ്മൾ പറയുന്നുണ്ട്. അവരുടെ നിലപാടിനോട് ഹൃദയത്തിൽ എന്തെന്നില്ലാത്ത ഇഷ്ടമുണ്ട്. അതുകൊണ്ട് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ, നമ്മളെ രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ. അൽ മർഉ മഅ മൻ അഹബ്ബ. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി മാറാവട്ടെ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. آمين.